ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ അനിശ്ചിതാവസ്ഥയും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. സൂപ്പർ ലീഗ് കേരള വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട് എന്ന കാര്യത്തിൽ കേരളത്തിൽ നിന്നുള്ള ഫുട്ബോൾ പ്രേമികളെന്ന നിലയിൽ നമുക്ക് അല്പം ആശ്വസിക്കാം. കാരണം അവർ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് താരങ്ങളെ സപ്ലൈ ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തങ്ങളുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഭാവിയിലേക്കുള്ള ഫുട്ബോൾ പ്രതിഭകളെ വളർത്തിയെടുക്കാനുള്ള പരിപാടി വളരെ നല്ല രീതിയിൽ തന്നെ അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവരുടെ ഒരു 12-12-12 പ്രോഗ്രാം അവർ നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പ്രതിഭയുള്ള 12 യുവതാരങ്ങളെ കണ്ടെത്തി അവർ 12 ദിവസത്തെ ഒരു ക്യാമ്പിന് മലേഷ്യയിലേക്ക് അയച്ചിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾ വളരെ വിജയകരമായിട്ട് തന്നെ മുന്നിലോട്ട് പോകുന്നുണ്ട്. ഈ ഒരു ഓഗസ്റ്റോട് കൂടിയിട്ട് ക്ലബ്ബുകൾ അവരുടെ പ്രീ സീസൺ ഉൾപ്പെടെയുള്ള പരിപാടികൾ ആരംഭിക്കും എന്നാണ് അറിയുന്നത്. അപ്പം ഓഗസ്റ്റിൽ ആരംഭിച്ച് ഡിസംബറോടുകൂടി ഈ ഒരു സൂപ്പർ ലീഗ് കേരളയുടെ സീസൺ അവസാനിപ്പിക്കുന്ന തരത്തിലാണ് അവർ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ട് ഡിസംബറിൽ അവസാനിപ്പിക്കുന്നു എന്നുള്ള ചോദ്യത്തിനും വളരെ വ്യക്തമായിട്ടുള്ള മറുപടി സൂപ്പർ ലീഗ് കേരളയുടെ അധികാരികളുടെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. കാരണം ഈ താരങ്ങൾക്ക് അവരുടെ പ്രതിഭ സൂപ്പർ ലീഗ് കേരള ടൂർണമെൻറ്റിൽ തെളിയിച്ചു കഴിഞ്ഞാൽ ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ISL ക്ലബ്ബുകളുടെ കണ്ണിൽ ഉൾപ്പെട്ട് അവർക്കൊരു ISL contract കിട്ടാനുള്ള അവസരമൊക്കെ വരും എന്നാണ് അവർ കണക്ക് കൂട്ടുന്നത്. ഏതായാലും മറ്റ് ലീഗുകളുടെ സമയക്രമങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് അവർ പരിപാടികൾ നടത്തുന്നു എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. സൂപ്പർ ലീഗ് കേരളയുടെ ആ ഒരു 12 താരങ്ങളെ മലേഷ്യയിലേക്ക് അയച്ച് പരിശീലനം നൽകുന്ന പരിപാടിയൊക്കെ കുറച്ചുകൂടി മീഡിയ വിസിബിലിറ്റി അർഹിക്കുന്ന കാര്യങ്ങളാണ് എന്നത് നമ്മൾ ഓർക്കേണ്ടതാണ്.